ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സിൽ നിന്നും പോർച്ചുഗീസുകാരെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ് കാണാത്തവരെ തീർച്ചയായും കാണുക കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ഡച്ചുകാരെ കുറിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. LDCയുടെ Main syllabus അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ PSC വേൾഡിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ LDCക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി തന്നെയാണ് ഞാനും. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത ആരാണ്? ഡച്ചുകാർ. ഡച്ചുകാരാണ് പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ ആദ്യമായി എത്തിയ യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസുകാർ, രണ്ടാമതായി എത്തിയ ശക്തികളാണ് ഡച്ചുകാർ. വർഷം 1595. 1595-ലാണ് ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളായ ഡച്ചുകാർ വന്ന വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തികൾ ആരാണ്? ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. 1744-ൽ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണ്? 1744-ൽ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ഡച്ചുകാർ. ഡച്ചുകാരാണ് 1744-ൽ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാർ. ഡച്ചുകാരാണ് ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഒന്നും കൂടി നോക്കാം. പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത ആരാണ്? ഡച്ചുകാരാണ്. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ. വന്ന വർഷം 1595. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തികളാരാണ്? ഡച്ചുകാർ. ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ച വർഷം 1744. 1744-ലെ ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡച്ചുകാരാണ്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. ഇന്ത്യയിൽ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ എന്തൊക്കെയാണ്? ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായമുക്കൽ. ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായമുക്കൽ എന്നിവയാണ് ഇന്ത്യയുടെ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികൾ ആരാണ്? കേരളത്തിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികളാണ് ഡച്ചുകാർ. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച പ്രദേശം എവിടെയാണ്? കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച പ്രദേശമാണ് പള്ളിപ്പുറം. പള്ളിപ്പുറത്താണ് കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ട ഏതാണ്? ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. വർഷം 1714. 1714-ൽ ഡച്ചുകാർ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായമുക്കൽ എന്നിവ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകളാണ്. കേരളത്തിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികൾ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡച്ചുകാരാണ്. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ച പ്രദേശം പള്ളിപ്പുറം. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. വർഷം 1714. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപട്ടണം. മസൂലിപട്ടണത്തിലാണ് 1605-ൽ ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം? ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. 1602-ലാണ് ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. ഡച്ചുകാർ പോലീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോലീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം 1658 ഡിസംബർ 29. 1658 ഡിസംബർ 29-നാണ് ഡച്ചുകാർ പോലീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം 1663 ഫെബ്രുവരി. 1663 ഫെബ്രുവരിയിലാണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം. ഇവിടെ നമുക്ക് നോക്കാം എന്തൊക്കെ ക്വസ്റ്റ്യൻ പഠിച്ചു. ഡച്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? മസൂലിപട്ടണം 1605. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. എങ്കിൽ ഇന്ത്യയിൽ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം എപ്പോഴാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602 ആണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോലീസുകാരിൽ നിന്ന് കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം 1658 ഡിസംബർ 29. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം 1663 ഫെബ്രുവരിയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തിട്ടുള്ളത്? ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തിട്ടുള്ളത്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് admiral Van Hoons. Admiral Van Hoons ആണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ Dutch admiral. Admiral Van Hoons Kollam റാണിയുമായി ഒരു കരാർ ഉണ്ടാക്കി. അത് ഏത് വർഷത്തിലാണ്? 1659 ജനുവരി 7-ന്. അഡ്മിറൽ വാൻ ഹൂൺസും കൊല്ലം റാണിയുമായിട്ട് കരാറുണ്ടാക്കിയ വർഷം 1659 ജനുവരി 7-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് മാവേലിക്കര സന്ധി. മാവേലിക്കര സന്ധി ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളതാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തിട്ടുള്ളത്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഹൂൺസ്. 1659 ജനുവരി 7-നാണ് അഡ്മിറൽ വാൻ ഹൂൺസും കൊല്ലത്തിലെ റാണിയുമായി കരാറുണ്ടാക്കിയ വർഷം 1659 ജനുവരി 7-നാണ്. മാവേലിക്കര സന്ധി ഒപ്പുവെച്ചതാരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി ആരാണ്? കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയാണ് സ്റ്റീവൻ വാണ്ടൻ ഹോഗ്. സ്റ്റീവൻ വാണ്ടൻ ഹോഗാണ് കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി. സ്റ്റീവൻ വാണ്ടൻ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം 1604 നവംബർ 11. 1604 നവംബർ 11-നാണ് സ്റ്റീവൻ വാണ്ടൻ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം. ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ നമ്മൾ പഠിച്ചു. ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായമൂക്കൽ എന്നിവയൊക്കെയാണ്. കൂടാതെ ഡച്ചുകാരുടെ പ്രധാന ഒരു സംഭാവനയായി എടുത്തു പറയേണ്ടത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥം കൂടിയാണ്. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാം. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായി എടുത്തു പറയേണ്ടത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ ലാറ്റിൻ ഭാഷ. ഒന്നുകൂടി നമുക്ക് നോക്കാം. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി ആരാണ്? സ്റ്റീവൻ വാണ്ടൻ ഹോഗാണ്. സ്റ്റീവൻ വാണ്ടൻ ഹോഗുമായി സാമൂതിരി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം 1604 നവംബർ 11-നാണ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ പ്രധാന സംഭാവന എന്ന് പറയപ്പെടുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ ലാറ്റിൻ ഭാഷയിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കേരള രാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? കേരള രാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം മലബാറിന്റെ പൂന്തോട്ടം. മലബാറിന്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മലബാറിലെ സസ്യജാലങ്ങളെ കുറിച്ചിട്ടാണ്. മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻഡീഡ് ആണ്. അഡ്മിറൽ വാൻഡീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായി അറിയപ്പെടുന്ന ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഭാഷ ലാറ്റിൻ ഭാഷയാണ്. കേരള രാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം എന്നാണ്. മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. അഡ്മിറൽ വാൻഡീഡാണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. മലയാളം ലിപി അച്ചടിക്കുവാൻ വേണ്ടി വാൻഡീഡിനെ സഹായിച്ചത് ആരാണ്? മലയാളം ലിപി അച്ചടിക്കുവാൻ വേണ്ടി വാൻഡീഡിനെ സഹായിച്ചിട്ടുള്ളത് ഇമ്മാനുവൽ റോയ് ആണ്. ഇമ്മാനുവൽ റോയ് ആണ് മലയാളം ലിപി അച്ചടിക്കുവാൻ വേണ്ടി വാൻഡിഡിനെ സഹായിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിനെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത് നേതൃത്വം നൽകിയത് ആരാണ്? കേരള സർവകലാശാല.
കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിനെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്തിട്ടുള്ളത് ഡോക്ടർ KS മണിലാലാണ്. ഡോക്ടർ KS മണിലാലാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം എവിടെയാണ്? നെതർലാൻഡിലെ ആംസ്റ്റർഡാമിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്ഥലം. നമ്മൾ എന്തൊക്കെ പഠിച്ചു? മലയാളം ലിപി അച്ചടിക്കുവാൻ വേണ്ടി വാൻഡിഡനെ സഹായിച്ചതാരാണ്? ഇമ്മാനുവൽ റോയ് ആണ്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിനെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്തിട്ടുള്ളത് ഡോക്ടർ KS മണിലാലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്ഥലം ആംസ്റ്റർഡാം, നെതർലാൻഡിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച കാലഘട്ടം 1678 മുതൽ 1703 വരെയാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാലഘട്ടം. 1678 മുതൽ 1703 വരെയാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാലഘട്ടം. ഹോർത്തൂസ് മലബാറിക്കസിലെ ആകെ വാല്യങ്ങൾ 12. 12 വാല്യങ്ങളാണ് ഹോർത്തൂസ് മലബാറിക്കസിലെ ആകെ വാല്യങ്ങളുടെ എണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണർ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണറാണ് അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ചിട്ടുള്ള ബ്രാഹ്മണർ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയെ സഹായിച്ച പരിഭാഷകൻ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയെ സഹായിച്ച പരിഭാഷകനാണ് ഇമ്മാനുവൽ കർണൈറോ. ഇമ്മാനുവൽ കർണൈറോ ആണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയെ സഹായിച്ച പരിഭാഷകൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസി ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസിയാണ് മാത്യൂസ്. മാത്യൂസ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസിയാണ്. ഒന്നും കൂടെ നമുക്ക് നോക്കാം. 1678 മുതൽ 1703 വരെയാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാലഘട്ടം. 12 ബാല്യങ്ങളിലായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണർ. ഇമ്മാനുവൽ കർണൈറോ ആണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയെ സഹായിച്ച പരിഭാഷകൻ. മാത്യൂസ് ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യൻ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യനാണ് ET Achuthan. സ്മാരകം എവിടെയാണ്? കൊല്ലോട്ടുപറമ്പ് അല്ലെങ്കിൽ കടക്കരപ്പള്ളി. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിച്ചിരിക്കുന്ന സസ്യം ഏതാണ്? തെങ്ങ്. തെങ്ങാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിച്ചിരിക്കുന്ന സസ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന അവസാന സസ്യം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന അവസാന സസ്യമാണ് ആൽ. കൂടി നോക്കാം. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യനാണ് ET Achuthan. Hortus മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങാണ്. അവസാനമായി പ്രതിപാദിക്കുന്ന സസ്യം ഏതാണ്?
ആലാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിച്ചത് ഡച്ചുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്സിൽ നിന്നും കൂടുതൽ ചോദ്യോത്തരങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. Thank you friends.